നമസ്തേ. മുഖസൗന്ദര്യം വയ്ക്കുന്നതിന് വേണ്ടി, മുഖത്തിന് കൂടുതൽ ഭംഗി വെക്കാനും സൗന്ദര്യം കൂടുവാൻ വേണ്ടി വെറും 10 മിനിറ്റ് നമുക്ക് ഡെയിലി ചെലവഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ചേഞ്ചസ് ഉണ്ടാക്കാനായിട്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. ഇതൊരു ഫേസ് യോഗ മെത്തേഡാണ്. അതായത് മുഖസൗന്ദര്യം കൂട്ടുവാൻ വേണ്ടി ചില ചില മസാജിങ് ടെക്നിക്സുകളാണ് ഞാൻ ഇതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായി ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് ടങ്സ് റൊട്ടേഷനാണ്. ക്ലോക്ക് വൈസിൽ ടങ്സ് റൊട്ടേറ്റ് ചെയ്യുക, അതുപോലെ ആന്റി ക്ലോക്ക് വൈസിൽ ടങ്സ് റൊട്ടേറ്റ് ചെയ്യുക. ഞാൻ ചെയ്യുന്നത് കണ്ടു നോക്കൂ. വായ അടച്ചു പിടിക്കുക, ഒന്ന് ടങ്സുകൾ റൊട്ടേറ്റ് ചെയ്യുക ക്ലോക്ക് വൈസ്. ഒരു 50 ടൈംസ് ഇങ്ങനെ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യാം. അതിനുശേഷം ആന്റി ക്ലോക്ക് വൈസ് ഇതേപോലെ തന്നെ ഒരു 50 ടൈംസ് റൊട്ടേറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ 2 റൗണ്ട് ചെയ്യാം. ഒരു റൗണ്ട് 50 ടൈംസ് ക്ലോക്ക് വൈസിൽ ആന്റി ക്ലോക്ക് വൈസിലും ചെയ്യാം. അത് വീണ്ടും ഒരു റൗണ്ട് കൂടി അതുപോലെ ചെയ്യാം. അത് കഴിഞ്ഞാൽ ബലൂൺ മെത്തേഡാണ്. ബലൂൺ മെത്തേഡ് എന്ന് പറഞ്ഞാൽ കവിളുകൾ ഇങ്ങനെ എയർ ഉപയോഗിച്ച് വീർപ്പിച്ച് പിടിക്കുക. ഒരു 50 സെക്കൻഡ്സ് കവിളുകൾ വീർപ്പിച്ച്. അപ്പൊ കവിളിന്റെ ഒട്ടിപ്പ് മാറാനും അതുപോലെ ഇവിടെയുള്ള ചെറിയ സെൽസുകളിലൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അതുപോലെ നല്ല എനർജി കിട്ടാനൊക്കെ ഇത് ഉപയോഗിക്കും. നല്ല പ്രസരിപ്പ് കിട്ടാനായിട്ട് ഇത് ഉപകാരപ്പെടും. പിന്നെ QI method. QI method എന്ന് പറഞ്ഞാൽ ചുണ്ടുകൾ ഇങ്ങനെ കൂർപ്പിച്ച് പിടിക്കുക, എന്നിട്ട് ചീസിന്റെ പോർഷൻ ഇങ്ങനെ ശരിക്കും ബാക്കിലേക്ക് ചിരിക്കുക, ചിരിച്ചാണ് വലിയ വൈഡനായി നിൽക്കുക. ഞാൻ കാണിച്ചു തരാം. ചുണ്ട് ഫ്രണ്ടിലേക്ക് നോക്കും. ഇങ്ങനെ 50 സെക്കൻഡ്സ് വൈഡനായിട്ട് പിടിക്കുക, ഒരു 50 സെക്കൻഡ്സ് കൂർപ്പിച്ച് പിടിക്കുക. ഈ QI method അത് വളരെ ഉപകാരപ്പെടും. അതിനുശേഷം നമുക്ക് ചീസ് പോർഷൻ ലിഫ്റ്റിംഗ് കിട്ടുന്നതിന് വേണ്ടി, നല്ല ലിഫ്റ്റായി നല്ല പ്രസരിപ്പോട് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ചീസ് സെക്ഷൻ നമുക്ക് ഒരു സൈഡിലേക്ക് എയർ കൊള്ളിക്കുക ഇങ്ങനെ, അത് ഇപ്പുറത്തെ സൈഡിലേക്ക് വീർപ്പിക്കുക. ആൾട്ടർനേറ്റ് ആയിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ വീർപ്പിച്ച് പിടിക്കുക.
എന്നിങ്ങനെ മൂവ് ചെയ്യുക, രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ എയർ വെച്ച് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുക. ചീസ് സൈഡ്, അപ്പം ചീസ് സൈഡിലൊക്കെയുള്ള സൈഡിലൊക്കെയുള്ള സാഗിങ് ഒക്കെ മാറി അവിടെ നല്ല ബ്ലഡ് സർക്കുലേഷൻ കിട്ടാനായിട്ടൊക്കെ അത് ഉപയോഗിക്കും, ഉപകാരപ്പെടും. അതിനെ കണ്ണിന്റെ താഴെയുള്ള ഒരു റെഡ്നെസ് ഉണ്ട്, കറുത്ത പാടുകൾ, അത് പോകാനായിട്ട് മിഡിൽ ഫിംഗർ ഉപയോഗിക്കുക, മോതിര വിരൽ ഉപയോഗിക്കുക. എന്നിട്ട് അത് കൊണ്ട് പതുക്കെ ഇങ്ങനെ പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് വിടുക. അതിന് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ടാപ്പ് ചെയ്ത് വിടുക. അതിനുശേഷം നമ്മുടെ രണ്ട് വിരലുകൾ ഇങ്ങനെ പിഞ്ച് പോലെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഹൃദയത്തിലൂടെ ഇങ്ങനെ കൊടുക്കുക. പിന്നെ ജോ ലൈൻ ഇങ്ങനെ ലിഫ്റ്റ് ചെയ്യുക. എല്ലാം ഒരു 50 ടൈംസ് വെച്ച് നമുക്ക് ചെയ്യാം. അതിനുശേഷം മുഖം മൊത്തം ഒന്ന് ടാപ്പ് ചെയ്യുക, വെറുതെ ഇങ്ങനെ ടിപ്പ് പോലെ ഇങ്ങനെ. മൊത്തം ടാപ്പ് ചെയ്ത ശേഷം മൊത്തത്തിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് വലിച്ചു വിടാം. അപ്പൊ വളരെ ലളിതമായിട്ടുള്ള ഈ ഫേസ് യോഗ നിങ്ങൾ ഡെയിലി ഡെയിലി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേസിനെല്ലാം മാറ്റം വരുത്തുവാനും നല്ല സൗന്ദര്യം കൂടുവാനും ഒക്കെ വളരെ ഉപകാരപ്പെടും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് എന്റെ വിശ്വാസം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വരും വീഡിയോകളിൽ ഞാൻ ഇതുപോലെ ഫേസ് യോഗയുമായി ബന്ധപ്പെട്ടുള്ള നല്ല നല്ല വീഡിയോസ് ഇടുന്നതാണ്. പലർക്കും പല ചേഞ്ചസ് കിട്ടുന്നു എന്ന് പറഞ്ഞ് ഇഷ്ടംമാരെ മെസ്സേജുകൾ എനിക്ക് വന്നു. അതിന്റെ പകരമാണ് ഞാൻ ഫേസ് യോഗ പിന്നെയും പിന്നെയും ഇടുന്നത്. ഇത് വളരെ ലളിതമായിട്ട് ഓഫീസിലൊക്കെ പോകണമൊക്കെ വളരെ പെട്ടെന്ന് ചെയ്ത് പോകാൻ പറ്റുന്ന, വളരെ തിരക്ക് പിടിച്ച ആളുകൾക്കൊക്കെ വളരെ പെട്ടെന്ന് ചെയ്ത് പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ നല്ലൊരു സബ്ജക്റ്റുമായിട്ട് വരുന്നതായിരിക്കും. നമസ്തേ.